നിർധന കുടുംബത്തിന് സ്വപ്നഭവനമൊരുക്കി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Ramapuram യൂണിറ്റ്. മെയ് 26-ന് Ramapuram ടൗൺ Michael Plaza ഓഡിറ്റോറിയത്തിൽ വെച്ച് വീടിന്റെ താക്കോൽദാന കർമ്മം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാമപുരത്തെ ഒരു പാവപ്പെട്ട കുടുംബത്തിന് താങ്ങും തണലുമായി മാറിയിരിക്കുകയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Ramapuram യൂണിറ്റ്. ഒരു കുടുംബത്തിന്റെ ചിരകാല അഭിലാഷമായിരുന്ന സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായതിലുള്ള ആഹ്ലാദത്തിലാണ് കുടുംബത്തിലെ അംഗങ്ങളും. മാതൃകാപരമായ ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Ramapuram യൂണിറ്റാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Ramapuram യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ നിർധനായ കുടുംബത്തിന് ഒരു സ്വപ്ന ഭവനമൊരുക്കി ഈ 26-ാം തീയതി, മെയ് മാസം 26-ാം തീയതി വൈകിട്ട് 5 മണിക്ക് രാമപുരത്ത് വെച്ച് അതിൻ്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വാർഷിക പൊതുയോഗത്തിൽ വെച്ച് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര ആ ഭവനത്തിൻ്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കുന്നതാണ്. ഒരു കുടുംബത്തിൻ്റെ ചിരകാല അഭിലാഷമാകുന്ന സ്വന്തമായി വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ആഹ്ലാദത്തിലാണ് രാമപുരത്തെ എല്ലാ വ്യാപാരികളും. ഈ പ്രവർത്തനത്തിന് എല്ലാവിധ സഹായവും തന്ന വ്യാപാരി സമൂഹത്തിനും നല്ലവരായ രാമപുരത്തെ നല്ലവരായ ആൾക്കാർക്കും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിലുള്ള നന്ദിയും രേഖപ്പെടുത്തുന്നു. രാജു അപ്സര താക്കോൽദാനം നിർവഹിച്ചുകൊണ്ട് Ramapuram ഫൊറോനപ്പള്ളി വികാരി റവറന്റ് ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം അനുഗ്രഹ പ്രഭാഷണവും ശ്രീ എം കെ തോമസ് കുട്ടി ജില്ലാ പ്രസിഡന്റ് പ്രസംഗിക്കുന്നതുമാണ്.
രാമപുരത്ത് ജീവകാരുണ്യ സാമൂഹ്യ സേവന രംഗത്ത് മികച്ച പ്രവർത്തനം നടത്തുന്ന സംഘടനയാണിത്. ജനോപകാരപ്രദമായ നിരവധി സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം മെയ് 26-ന് വൈകിട്ട് 5 മണിക്ക് Ramapuram ടൗൺ Michael Plaza ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യോഗത്തിൽ വെച്ച് നിർധന കുടുംബത്തിന് Ramapuram യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാന കർമ്മവും നടക്കും. യൂണിറ്റ് പ്രസിഡന്റ് സജി മിറ്റത്താനി അധ്യക്ഷത വഹിക്കും. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. Ramapuram ഫൊറോന പള്ളി വികാരി ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം, എം കെ തോമസ് കുട്ടി എന്നിവർ പ്രസംഗിക്കും. യോഗത്തിൽ വെച്ച് SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കൾക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സജി മിറ്റത്താനി, ഷാജൻ ഉഴുന്നാലിൽ, പി എം മാത്യു ചോലിക്കര, ബേബി കണിയാരകം എന്നിവർ പങ്കെടുത്തു. i4U news, Pala.